ദേ അവന്മാര് ഭയങ്കര ബഹളാണ്. മരത്തേലിങ്ങനെ കൂണൊക്കെ ഉണ്ടാവോ?
കുട്ടികൾ നാൺപപ്പളം നിന്നാ കൊള്ളുകയില്ലെന്ന് രൂത്ത് പറയാറുണ്ട്.
ഓ, പക്ഷെ ഒരെണ്ണം വേണ്ടേ?
അതൊന്നും എനിക്കറിയില്ല. ബാ പോവാം നമുക്ക്. ആ വേറൊരു കാര്യമുണ്ട്, നിങ്ങളത് വേറെ രീതിയിലൊന്നും ഇത് ചെയ്യേണ്ട കാര്യമില്ല.
ആ ഇത് തൊടുമ്പോ അറിയാം, ഒട്ടും ചുളുങ്ങൂല.
ഇത് ഇപ്പൊ ഇവിടെ ഇരുന്നേന്നറിയാമോ?
അത് നട്ടോ? എവിടെയാ ഇത്ര വേഗം നട്ടോ? ഇതാ പെരുന്നാളിന് മേടിച്ച പയർ വിത്തല്ലേ? ആ, അത് നല്ല ആരോഗ്യത്തോടെ വന്നിട്ടുണ്ടല്ലോ. 1 മീറ്ററാ? ദേ അവിടെ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ചീര കണ്ടോ, നല്ല രസമായിട്ട് നിൽപ്പുണ്ട്. പെരുന്നാളിന് നിങ്ങൾ ആ പെരുന്നാൾ വീഡിയോ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ജൂബിലി പെരുന്നാൾ വീഡിയോ. ആ വീഡിയോയിൽ അപ്പ പയറുമണി മേടിക്കാനായിട്ട് വിത്തുകളുടെ അടുത്ത് നിൽക്കുന്ന ഒരു വീഡിയോ അതിനകത്തുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് മേടിക്കാനുള്ള പ്ലാനാന്ന് തോന്നുന്നു. മേടിച്ചു, നട്ടു, അത് മുളയ്ക്കുകയും ചെയ്തു, എല്ലാം മുളച്ചു. നല്ല വിത്താന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദേ ഓരോന്നൊക്കെ ആയിട്ട് ഇവിടെ പറിച്ചു നട്ടിക്കുക.
ചുറ്റിയുണ്ട് കേട്ടോ ഒരുപാട്.
എവിടേക്കാ നമ്മൾ പോണേ?
നമ്മുടെ പറമ്പിലെ തന്നെ കിളുത്തി ഒരു 2-3 പപ്പായ നിപ്പുണ്ട്. അപ്പൊ കാട് വെട്ടിച്ച് ചെന്നപ്പോഴാണ് കണ്ടത് അതിലുണ്ടായി കിടക്കണത്. അപ്പം അതിൽ നിന്ന് ഒരു 2-3 എണ്ണം ചെറുത് പറിച്ചുകൊണ്ട് വന്ന് നമുക്ക് തോരനുണ്ടാക്കാം. കാരണം വേറൊരു കാര്യവും കൂടെ ഉണ്ട് അതിന്.
ദേ അവന്മാര് ഭയങ്കര ബഹളാണല്ലോ.
മീനാന്ന് ഓർത്തായിരിക്കും പുറത്തിറങ്ങുമ്പോഴേ.
ഉം.
അത് എന്നാ വേറൊരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച അവിടെ അങ്ങോട്ട് വെട്ടിക്കും.
ഉം.
ഒരു പ്രത്യേക കാരണമുള്ളതുകൊണ്ടാണ് വെട്ടിക്കണത്, അത് പിന്നെ പറയാം.
അതെ.
അപ്പം അത് വെട്ടിക്കഴിയുമ്പോൾ ആ പപ്പായ എല്ലാം കളയേണ്ടി വരും. പപ്പായ മരങ്ങൾ പോവും, അത് പോവാതെ അവിടെ പരിപാടി ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ.
അതുകൊണ്ടാണ്.
ഉം.
അപ്പം നമുക്ക് പറിച്ചെടുക്കാം. മൂത്തിട്ടില്ല, പക്ഷെ നമുക്ക് പറിച്ച് കറി വെക്കാം തോരൻ. പിന്നെ ഓ എന്നാ പറയാൻ വന്നത്, ആ തന്നെ കിളിർത്തതാട്ടോ.
ഉം.
പിന്നെ തന്നെ കിളിർത്തെന്ന് പറഞ്ഞാൽ അപ്പുറമുള്ള എല്ലാവരും ചോദിക്കൂല അടുത്ത് വീടുകളൊക്കെ ഇല്ലേന്ന്.
ഉം.
വീടുകൾ ഞങ്ങൾ കാണിക്കാത്തതെന്ന് പറയാറുണ്ട്. അപ്പുറമുള്ള അവർ ചിലപ്പോൾ പപ്പായ പഴമെല്ലാം തിന്നേച്ച് ഇങ്ങോട്ട് ഇട്ട് കിളുത്തതാണോന്നും അറിയില്ല കേട്ടോ.
ഉം.
നമ്മുടെ പറമ്പിലായാലും 2-3 എണ്ണം നിപ്പുണ്ട്.
അതെ.
അപ്പം നമുക്ക് പറിച്ചുകൊണ്ട് വരാം കേട്ടോ.
ഉം.
പോകാന്നാ, ബാ ബാ.
ഉം. കാടും മലയും ചവിട്ടി താണ്ടിയാണ് പോണത്.
കാട് ഒരു ഏരിയ വെട്ടി ഒരു ദിവസത്തെ വെട്ടാ, ഇനി ഒരു ദിവസം കൂടെ വെട്ടിക്കണുണ്ട്. അപ്പം
ഉം. നല്ല തണുപ്പാല്ലേ?
എനിക്ക് തണുപ്പില്ല, രാവിലെ നേരത്തെ ഉണർന്നല്ലേ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല വെയിലല്ലേ. അപ്പോൾ ബാ പറിച്ചോണ്ട് വരാം.
ഉം. വരുക. ദേ ഇത് മരക്കൂണാണോ?
ആയിരിക്കും, മരത്തേലല്ലേ, അപ്പം പിന്നെ ആയിരിക്കും.
ആ,
ദേ തലയ്ക്കാൻ പോയത് എങ്ങാന്നേ നോക്കി.
മരത്തേലിങ്ങനെ കൂണൊക്കെ ഉണ്ടാവോ?
ഓ അയ്യോ വേഗം വാ, വെയില്.
ഉം.
നിനക്ക് കുഴപ്പമില്ലായിരിക്കും, തണല് അല്ല തണുപ്പാന്നല്ലേ നീ പറയണേ. എനിക്ക് വെയിലടിച്ചാൽ മഹാപാടാ.
പറിക്കുക കേട്ടോ.
ഉം. നല്ല കപ്പളം.
ഇത് കളയാതിരിക്കാൻ നോക്കണം, പക്ഷെ കളയേണ്ടി വരൂടി.
ഉം.
ഞാൻ വെച്ചാൽ ഇതിന് പുറത്തേക്കല്ലേ വാനം തോന്നണം, അന്നേരം പോകണ്ട. വെട്ടുവാട്ടോ.
ഉം, ഉം. ഇത് പാകമായിട്ടുണ്ടോ അതിന്?
ഇച്ചിരി മൂപ്പ് കുറവാ, പക്ഷെ പറിച്ചെടുക്കാം. ഞാൻ പറഞ്ഞില്ല അടുത്ത ആഴ്ച ഇത് വെട്ടൂന്നേ, കാട് വെട്ടും.
ഉം.
ചൊവ്വാഴ്ച എങ്ങോട്ടാ അവർ വന്നത്, അപ്പം പറഞ്ഞിട്ട് വരാമെന്നാ പറഞ്ഞേക്കണം. അപ്പം പിന്നെ വെട്ടുമ്പോൾ അത് കാട് വെട്ടുമ്പോൾ ചിലപ്പോൾ കളയൂലായിരിക്കും, വാനം തോന്നുമ്പോൾ കളയൂലേ. പിന്നെ ഇത് വെച്ചോണ്ട് നിന്നിട്ട് നല്ല ആരോഗ്യത്തിലാണ് നിൽക്കണത്, നല്ലതായിരുന്നു.
ഉം.
എന്നാ പോകാം.
ഉം.
ദേ മൂന്നെണ്ണം, മൂന്നെണ്ണം മതിയായിരിക്കും.
ഉം. ഇനിയുള്ളതൊന്നും പാകമായിട്ടില്ല.
ഒട്ടും ശരിക്കും മൂത്തിട്ടില്ല അത്. നാലെണ്ണം പറിച്ച് പോകാന്നാ.
ഉം.
ഓ ഉടുപ്പേരുവായി. ഞാൻ ഇത്രേ ഓർത്തില്ല, ഒരു സഞ്ചി കൊണ്ടുവന്നാൽ മതിയായിരുന്നു. ബാ, ഇതിലേതെങ്കിലും കപ്പളം നിർത്താൻ പറ്റുമോ എന്ന് നമുക്ക് ചോദിക്കാം.
ഉം.
ഇവിടെയൊക്കെ ചിലപ്പോൾ നിർത്തായിരിക്കും, ശല്യം ഉണ്ടാവില്ല.
ഉം.
പക്ഷെ അതിനൊന്നും ഊരില്ല, ഇതിന് നല്ല ഊരാ അല്ലേ?
അതെ അതെ അതെ. ആകെ കപ്പളം ഉണ്ടാവണ ഒരേ ഒരു കപ്പളം അതാ.
ദേ അത് നിർത്തായിരിക്കും. ദേ ഇത്
ഉം. ആ അത് പക്ഷെ ആ അതാണല്ല, പെണ്ണ് തന്നെയാ.
ആ അത് ആ അല്ല കപ്പങ്ങ ഉണ്ടായി അതിൽ, പെണ്ണ് തന്നെ ഉണ്ടായി അതിൽ.
ഉം.
അത് നിർത്താവൂ നമുക്ക് അവരോട് ചോദിക്കാം.
ഉം.
ചാ ജോണിനോടെ.
ഉം.
അത് ശല്യം ഉണ്ടാവൂല, ഇങ്ങോട്ടല്ലേ അത് തോന്നുന്നത്. ഇത്രയും സ്പേസ് കിടപ്പുണ്ട്.
അങ്ങനെ ഞങ്ങൾ
കപ്പളത്തിന് പോയി തുളസിയും പറിച്ചു.
ദേ എൻ്റെ ഇരിപ്പുണ്ട്, ഫുള്ള് കറയാ.
ഇതെല്ലാം കപ്പള, ഇത് ആൺകപ്പള വെച്ചതേ അതൊക്കെ നോക്കിക്കേ.
ഉം.
എന്നെയല്ല സൂം ചെയ്യണ്ടേ, ദേ അവിടെ സൂം ചെയ്ത് അതൊക്കെ വെട്ടിക്കള.
ആൺകപ്പള ഇഷ്ടം പോലെ ഉണ്ട്.
ആൺകപ്പളം നിന്നാൽ കൊള്ളുവില്ലെന്ന് രൂത്ത് പറയാറുണ്ട്.
ഉവ്വോ,
ഇന്നലെ ജോണും പറഞ്ഞു അതൊക്കെ വെട്ടിക്കള സാറേ ആൺകപ്പള.
പക്ഷെ ഒരെണ്ണം വേണ്ടേ?
അതൊന്നും എനിക്കറിയില്ല. ബാ പോവാ നമുക്ക്. രണ്ട് പപ്പായ ആട്ടോ എടുത്തോളൂ, കാരണം ഉച്ചയാവാറായില്ലേ, തോരൻ ഉണ്ടാക്കണ്ടേ. അത് കാരണം തോരനൊന്നുമില്ല.
ഇവിടെ ഇരിക്കണ കാരണം കാക്കകൾ ഓടി നടപ്പുണ്ട്.
ആ മീനും ഇറച്ചിയാന്നോർത്താ, ക്ലീനിങ്ങാന്നോർത്താ അവര്.
ഉം.
അവർക്കൊരു വീതം അതിൽ കിട്ടൂലോ, അതുകൊണ്ടാ.
ഉം. ഇപ്പൊ ഏതായാലും വകുപ്പില്ല.
എന്നാ കൊടുക്ക, അതല്ല എന്നാ കൊടുക്കാത്തേന്നായിരിക്കും ചോദിക്കണത് അവരുടെ ഭാഷയിൽ.
ആ.
നമുക്കറിയില്ല എന്നാ ചോദിക്കണേന്ന്. പകല് ഞാനും കാക്കയല്ലേ ഇവിടെ വാസം, അടുക്കള ഏരിയയില്.
ആ. ഉം, ഉം, ഉം.
നീ രാവിലെ പോവും, അപ്പ ഓരോ ആക്ടിവിറ്റി ആയിട്ട് അപ്പയും പുറത്തൊക്കെ ആയിരിക്കും. അങ്ങനെ കപ്പളങ്ങ തോരൻ റെഡിയായി.
കപ്പളങ്ങ റെഡിയായി.
നാളെ രണ്ടെണ്ണം എടുക്കാം കേട്ടോ, മറ്റേ രണ്ടെണ്ണം.
ഉം.
ആ വേറൊരു കാര്യമുണ്ട്, സ്വന്തം പറമ്പിൽ നിന്ന് പറിച്ച ഫ്രഷ് ആയിട്ടുള്ള പപ്പായ അല്ലെങ്കിൽ കപ്പളങ്ങ അല്ലെങ്കിൽ കപ്പങ്ങ, അതിൻ്റെ കൂടെ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള കാന്താരിമുളക്.
ഉം. ഉം. അതെ. ആ ആ ആ.
ഇത് വേറൊരു സംഭവം. അതെ കാന്താരിമുളക് ഇത് പാകാൻ വെച്ചേക്കണം. വെളുത്ത കാന്താരിയുടെ തൈ ഒന്ന് പിടിച്ചോട്ടോ, പറിച്ച് നടാറായിട്ടുണ്ട്.
ആ.
അപ്പം ഞങ്ങൾ പറിച്ച് നടിയിക്കാം.
ഉം, ഉം, ഉം.
ഇത് പച്ചക്കാന്താരി ഉണങ്ങാൻ വെച്ചേക്കണം പാകാൻ, അത് പാകണം.
ആ ആ ആ.
പിന്നെ കുഞ്ഞോളേച്ചിയേ വയലറ്റ് കാന്താരി കൊണ്ടുവന്നിട്ടുണ്ട്, പഴുത്തത്.
ആ, ഓ. ആ ആ ആ.
അതിൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ടുണ്ട്. പാകി കുഞ്ഞുങ്ങളല്ല, തൈ ആകുമ്പോൾ രണ്ടെണ്ണം എനിക്ക് തന്നേരെ ചേച്ചി എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ഞാൻ പാകുമ്പോൾ കാണിക്കാട്ടോ മക്കളെ, അത് അടുത്ത ആഴ്ച പാകുള്ളൂ. ഇനി ഓഫ് ചെയ്യട്ടെ, ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ, തരാം.
ഉം. ഉം.
ഞാനെന്നാ ടേസ്റ്റ് ചെയ്യാം, ഉപ്പൊക്കെ ഉണ്ടോന്ന് പറഞ്ഞ് ഓഫ് ചെയ്യുക.
ഉം. ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ. <laughs>
ആദ്യം ഇട്ട ഉപ്പ് ഇച്ചിരി കുറവുണ്ടായിരുന്നു, രണ്ടാമത് ഉപ്പ് ചേർത്തു, ഇപ്പം കറക്റ്റായിട്ടുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
അപ്പോൾ സ്വന്തം കപ്പങ്ങ, സ്വന്തം തേങ്ങ, സ്വന്തം പച്ചമുളക്, സ്വന്തം വേപ്പില, സ്വന്തമല്ലാത്ത സവോള.
ആ. ആ ആ ആ.
ഇതൊക്കെ ഞാൻ ഒരു തമാശ പറയണതാട്ടോ. നിങ്ങളത് വേറെ രീതിയിലൊന്നും ഇത് ചെയ്യേണ്ട കാര്യമില്ല. ഒരു നേരം പോക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ സമയവും പോണം. നിങ്ങളോടൊരു തമാശ പറയണതാ, സ്വന്തം സ്വന്തം എന്ന്.
അതെ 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 അതെ.
സ്വന്തമല്ലാത്ത എന്തെങ്കിലും ഇതിലും കാണൂലേ, അപ്പം അത് സ്വന്തമല്ലാത്തത്.
ഉം. <laughs> ഏഹേ, ഇതെന്നാ ഈ പച്ച നിറം ഇങ്ങനെ കിടക്കണേ?
ഓക്കെ, ഞാൻ ഏപ്രണൊന്നും ഊരിയില്ല, കാരണം 1 മണിയായി. പക്ഷെ എൻ്റെ പണി കഴിഞ്ഞില്ല കേട്ടോ, അതുകൊണ്ടാണ്.
ആ.
കാരണം ഞാൻ പറഞ്ഞില്ല, ഇച്ചിരി വർക്കുകളൊക്കെ ഒരു മാസത്തേക്ക് ഇവിടെ ഉണ്ട്. പറമ്പിലെ വർക്കാട്ടോ, പെരയിലൊന്നും അല്ല.
ഉം.
അപ്പം അത് കാരണം കുടിവെള്ളം കൊടുക്കുക, തണുത്ത വെള്ളം കൊടുക്കുക, ബ്ലാക്ക് ടീ കൊടുക്കുക, വൈകുന്നേരം ബ്ലാക്ക് ടീ കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് വെള്ളവും ഒക്കെ അവർക്ക് ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജോലി ഇച്ചിരി പെൻഡിങ്ങിലാണ്. ഇത് കിടക്കണ എന്നാന്ന് നിന്നെ കാണിച്ച് മേടിക്കണമെന്നൊക്കെ ഓർത്ത് കുഴിയലിന്നാന്ന് തോന്നുന്നു മേടിച്ചത്, പക്ഷെ സാധിച്ചില്ല.
ഉം ഉം.
കാരണം 100 അടിയുടെ 2 ഹോസ് മേടിച്ച.
ഉം ഉം. ആ.
ദേ അപ്പം എന്നോട് പറഞ്ഞു ഏറ്റവും ടോപ്പായിട്ടുള്ള ഹോസ് നീ എന്നോട് എടുത്തോളാൻ പറഞ്ഞു ചെടി നനയ്ക്കാൻ.
ഓ.
എന്നാന്നറിയാമോ, ഞാൻ റഫായിട്ട് യൂസ് ചെയ്യൂല, ഇത് ചുളുങ്ങി കൂടൂല, ഒടിയൂല.
ഉം. ആ ആ ആ, നോക്കട്ടെ.
ദേ നോക്ക്, തൊട്ട് നോക്ക്,
ഓ. ആ, ഇത് തൊടുമ്പോ അറിയാം, ഒട്ടും ചുളുങ്ങൂല.
ഇത് 100 അടി.
ഉം ഉം ഉം.
ഇതിന് കെട്ടായിട്ടിങ്ങനെ റോൾ ചെയ്ത് വെച്ചേക്കണ പ്ലാസ്റ്റിക് കവറിലിട്ട്.
ഉം.
ഇതിന് 685 രൂപ എന്നാ എനിക്ക് തോന്നണം കേട്ടോ.
ഉം ഉം ഉം.
പടി ചോദിച്ചാലേ കൃത്യം അറിയുള്ളൂ.
അത്യാവശ്യം നീട്ടമുണ്ട് അപ്പൊ അല്ലേ?
ആ ഉവ്വ, 100 അടി നല്ല നീളം.
ഉം.
അതേ അവിടെ വരെ ചെല്ലും ഡ്രമ്മിൻ്റെ.
ഉം.
പിന്നെ വേറൊരു ഹോസ് ഇതിനു വേണ്ടി മേടിച്ചായിരുന്നു. അത് ഇച്ചിരൂടെ കുറഞ്ഞ ഹോസാണ്, അത് കാണിച്ചു തരാം. അതപ്പം കാറ് കഴുകാൻ എടുത്തോളാന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
കാരണം അപ്പം നന്നായിട്ട് ആഴ്ചയിൽ ഒരിക്കലല്ലേ കാറ് കഴുകലുള്ളൂ. എനിക്ക് റഫായിട്ട് ഡെയിലി ചെടി തന്നെ ഇല്ല.
ഉം.
അപ്പം എല്ലാ ദിവസവും ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും മടക്കി വെക്കൽ നടക്കില്ല.
ഉം.
അത് കാരണം അത് പണ്ടത്തെ നമ്മുടെ ഹോസിൻ്റെ മോഡൽ. അപ്പം കാറ് കഴുകിയേച്ച് പിന്നെ അത് മടക്കി മടക്കി വൃത്തിയാക്കി അപ്പയ്ക്കാ വെക്കണ മാവിൻ്റെ ചോട്ടിൽ ഇടാം.
ഉം.
ഇതിപ്പോൾ ഡെയിലി അതൊന്നും നടക്കൂല എൻ്റെ വർക്ക്. അതുകൊണ്ട് അപ്പോൾ പറഞ്ഞു അത് എടുക്കണ്ട, അത് കുറഞ്ഞ ഹോസാണത്, അപ്പം എടുത്തോളാം, എന്നോട് ഈ നല്ലത് എടുത്തോളാൻ പറഞ്ഞില്ലേ.
ഉം ഉം ഉം. ആ, ഇത്രയും നീളം ഉണ്ടല്ലേ?
ഇതും ഇത് തന്നെയാണ്. എന്നിട്ട് കണക്ടർ വെച്ച് പിടിപ്പിച്ചേക്കോ പഴയതിലേക്ക്.
ആ.
വീടിൻ്റെ അവിടം വരെ കൊണ്ടുപോകാൻ കുഴപ്പമില്ലതേ, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ.
പക്ഷെ മറ്റേൻ്റെ അത്രയും ആ അതാണ് ഏറ്റവും നല്ലത്.
ആ ഇത് ആ അത് വേറെയാല്ലേ?
ആ വേറെയാ.
ഇതിലേക്ക് കണക്ട് ചെയ്ത് പിടിപ്പിച്ചേക്കണ അത്.
ദേ ദേ കണക്ടർ വെച്ച് പിടിപ്പിച്ചേക്കണ. ദേ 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 ഞാൻ നോക്കിയതേ,
ആ ആ ആ. ഓ അത് ശരി. ആ.
ഇതൊക്കെ അപ്പടെ പരിപാടിയേ. നീ പഴയ എന്നിട്ട് എന്നാന്നറിയാമോ, ദേ ഈ ഹോസിൻ്റെ അറ്റം ഡ്രം കാണിച്ചു കൊടുക്കാം.
ഉം. ഉം.
ഇത് ഞാൻ പറയാം, അങ്ങോട്ട് ഇച്ചിരി ഒന്നും പോന്നാൽ മതി ഡ്രമ്മിൻ്റെ അവിടെ.
ഉം.
ദേ പണ്ട് ചെടി നനച്ചുകൊണ്ടിരുന്നതും കാറ് കഴുകിക്കൊണ്ടിരുന്നതുമായ ഹോസ് അപ്പ മടക്കി ഇവിടെ ഇട്ടിട്ടുണ്ട്. ദേ ഈ ഡ്രമ്മിലേക്ക്, ഇല്ലേ ഡ്രമ്മിലേക്കാണ് നിറച്ചേക്കണേ.
ഉം ഉം ഉം.
ദേ ആ ഹോസ് പഴയത് അവിടെ കിടക്കണേ, അതിൻ്റെ അറ്റം ആ കണക്ടറിലേക്ക് പിടിപ്പിച്ച് വെച്ച് അവിടം വരെ.
ആ.
അപ്പം വീടിൻ്റെ അവിടം വരെയും ഹോസിൽ നനയ്ക്കാൻ ഹോസ് എത്തൂപ്പ.
ആ.
അപ്പം ഈ ഡ്രം രണ്ടും അവർ വരുമ്പോൾ നിറച്ച് വെക്കും വെള്ളം. 7:45 ഓൺ ചെയ്ത് അപ്പം ഇടും. പിന്നെ ഒരു ഡ്രമ്മിൽ നിറച്ച് കഴിയുമ്പോഴാണ് പണി തുടങ്ങണത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം ദേ മിക്സിങ് മെഷീൻ
ആ.
അതെടുത്തോ. ഹിറ്റാച്ചി വരുമ്പോൾ മാത്രം പിടിക്കാൻ നീ ഇവിടെ ഉണ്ടാവില്ല.
ആ.
അതെന്നാ നല്ല രസമാണ് അത് കാണിക്കാൻ.
<laughs>
ഇങ്ങനെ ചെരിഞ്ഞ് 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 പറമ്പിൽ കൂടെ പോണത്. ഇതേ അവിടെ മിക്സിങ് മെഷീൻ ഇട്ടേക്കണതാണ് കോൺക്രീറ്റിൻ്റെ.
ആ ആ ആ. ഉം.
അപ്പം അതുകൊണ്ട് എൻ്റെ ജോലികൾ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇട സമയത്ത് ഇപ്പോൾ പറമ്പിൽ കാട് വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലഞ്ച് ബ്രേക്കിന് ഓഫ് ചെയ്തപ്പോൾ ഞങ്ങൾ വേഗം വന്നതാണ് ഇത് പറയാൻ വേണ്ടി.
അതെ
ഇതൊക്കെയാണ് പരിപാടി. പിന്നെ കൊമ്പൗണ്ട് വാൾ പൊങ്ങിക്കഴിയുമ്പോൾ കാണിക്കാം.
അതെ.
ഓക്കെ,
ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിലേ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ടാട്ടോ. ഡ്രമ്മൊക്കെ ജോൺ ചേട്ടൻ്റെ കേട്ടോ, നമ്മുടെ അല്ല.
ഉം.
മറ്റേതൊക്കെ റെന്റിന് എടുത്തേക്കണത്. ദേ ടിപ്പറില്ലേ, ലോഡുമായിട്ട് കയറി മെറ്റൽ ഇത് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറമ്പിൻ്റെ എൻഡിലേക്ക്.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അന്നേരം ഫസ്റ്റ് വണ്ടി കയറി. ഇപ്പം ഇവിടെ കിടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കൊമ്പൗണ്ട് വാൾ കെട്ടാൻ വേണ്ടി മരം കൊടുത്തില്ല. മരം കൊടുത്തു കഴിഞ്ഞപ്പോൾ മഴ തുടങ്ങണ സീസണിലായിരുന്നു.
ഉം ഉം ഉം.
ലോഡ് കയറി പറമ്പിൻ്റെ എൻഡിൽ നിന്ന് ആഞ്ഞിൽ കയറി വന്നപ്പോൾ ഇവിടെ താന്നത് ഓർക്കണ്ടോ ഞാൻ പറഞ്ഞത്, നീ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു ഇവിടെ, പകൽ സമയമല്ലേ.
ഉം ഉം. അതെ അതെ അതെ.
എന്നിട്ട് താന്ന് കഴിഞ്ഞപ്പോൾ പ്രൊക്ലൈൻ വന്ന് പൊക്കിയെടുത്തതാണ്. പക്ഷെ അവിടെയെല്ലാം മണ്ണിട്ട് ഹിറ്റാച്ചിയും കൊണ്ട് ശരിയാക്കി. പക്ഷെ ഇങ്ങനെ പൂഴിമണ്ണല്ലേ, ഈ മെറ്റല് ടിപ്പറിലാണ് വന്നത്. ഒരു ഫുൾ ലോഡുമായിട്ട് വന്നപ്പോൾ കാനയല്ല ഇതിലേക്ക് അങ്ങ് കിടങ്ങിലേക്ക് വീണു.
ആ.
പിന്നെ അത് എടുക്കാൻ പറ്റൂലായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മുടെ ജോൺ ചേട്ടനെ വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെ തന്നെ ഇറക്കിച്ചോ സാറേ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ മെറ്റൽ അവിടെ ഇറക്കി.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ ഏതെന്ന് വെച്ചാൽ അവർ പാസേജ് മാറ്റി.
ഉം.
ഇപ്പം കയറണത് അതേ ആ സൈഡിൽ കൂടെ വന്നതേ ഇതിലേങ്ങ് പോരും, ഇതിലേങ്ങ് പോരും.
ഉം ഉം ഉം.
ഇനിയിപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിലെ വണ്ടി വിടും. ഹിറ്റാച്ചിക്ക് പിന്നെ വരാൻ കുറച്ച് സ്ഥലം മതി, ഏതിലേ വേണമെങ്കിലും കയറി പോന്നോളൂ.
ഉം.
അതാണ് പരിപാടി. അപ്പം ഇനി നമുക്ക് പോകാം.
പണി ദിവസങ്ങൾ എങ്ങനെയുണ്ടപ്പോ?
പണി ദിവസം കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഭയങ്കര സ്ട്രെയിനാ. വേറെ ഒന്നുമല്ല, ഇങ്ങനെ അറിയാലോ നമ്മൾ നോർമൽ ആക്ടിവിറ്റിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും.
ഉം.
പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യങ്ങൾ നടക്കണ്ടേ.
ഉം.
ബോർഡർ എപ്പോഴും ശരിയാക്കി ഇത് വേണ്ടേ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഇനി വൈകി കഴിഞ്ഞാൽ അത് ഒരുപാട് പിന്നെ ശരിയാവൂല. അതല്ല ഇതിലെല്ലാം പൊഴി പോലെ അന്നത്തെ ആ മരം കൊണ്ടായി വണ്ടിയുടെ ഇത് മുഴുവൻ കുറ്റി പറിച്ചതാണ് നമ്മുടെ അതിർത്തിയിലെ നമ്മുടെ മരങ്ങളുടെ കുറ്റി പറിച്ചതാണ് വണ്ടി വന്ന്.
ഉം ഉം ഉം. ഉം ഉം.
ഇനിയിപ്പോൾ താഴത്തേക്കും പറിക്കാനുണ്ട്. അപ്പോൾ അവിടെ നിൽക്കണ കപ്പളമെല്ലാം പോവും. ഈ രണ്ട് കപ്പളം ഇവിടെ നിർത്തിയതേ കപ്പങ്ങ ഉണ്ടായേക്കണത് ആ പയ്യന്മാർ.
ആ. ഉം. ഉം.
അവസാനം ഞാനിരുന്നു.
<laughs> മടുത്തു.
മീൻ വറക്കാൻ അടുപ്പത്തിരിക്കണുള്ളൂ. ബാക്കി കറിയൊക്കെ ആയി.
ഉം.
ചോറും വറുത്തു കേട്ടോ. ആ ചേട്ടൻ ബ്രേക്കിന് കയറി.
ഉം.
അപ്പം ഇവിടെ ഇരുന്നതെന്നാന്നറിയാമോ?
ഉം.
മുൻവശത്തെ ഹോസ് ടാപ്പിൽ നിന്ന് കൊണ്ടുപോയി ഒത്തിരി ലെങ്ത് വെള്ളം പിടിക്കാൻ ഒത്തിരി ഡിസ്റ്റൻസ് പോകണം.
ഉം.
അപ്പം ഇവിടുത്തെ ടാപ്പിൽ നിന്നാവാന്ന് അപ്പ പറഞ്ഞു അവരോട്.
ഉം.
അപ്പം അതിനു വേണ്ടി ഇവിടെ നിന്ന ടാപ്പ്, ഇവിടെ ഇരുന്ന ടാപ്പ് മാറ്റി. അപ്പം രവിചേട്ടൻ ഇതിൻ്റെ ഇടയ്ക്ക് വന്നു.
ആ. <laughs>
രവിചേട്ടൻ ഒരു മണിക്കൂർ നേരത്തേക്ക് വേഗം വേറൊരു വീട്ടിൽ നിന്ന് വർക്ക് ഇട്ടേച്ച് വരുവായത്.
ഉം ഉം ഉം.
അപ്പോൾ പറഞ്ഞാൽ പിന്നെ അപ്പം തന്നെ വിളിച്ചാൽ വരുമല്ലോ, ഉച്ച കഴിയുമ്പോൾ വന്നേക്കാം സാറേ എന്ന് പറഞ്ഞതുപോലെ ദേ ഇവിടെ ഇരുന്ന ബ്ലാക്ക് ടാപ്പ് മാറ്റി വെച്ച് ഹോസ് ടാപ്പ് പിടിപ്പിച്ചു. ദേ ഹോസ് പിടിപ്പിക്കാനായിട്ട്
ഉം. ആ.
നമ്മുടെ പഴമയുള്ള തൊട്ടിൽ ഞാൻ ജോൺ ചേട്ടനോട് പറഞ്ഞേ, ഇവിടെയൊക്കെ ക്ലീനായിട്ട് പ്ലാസ്റ്റർ ചെയ്ത് തന്നെ വന്നു.
ഉം. ഉം ഉം ഉം.
എല്ലാം കഴിയട്ടെ ചേച്ചി, എല്ലാം കുട്ടപ്പനാക്കാന്ന് പറഞ്ഞു.
ആ. <laughs>
അതിനെന്നാ ബുദ്ധിമുട്ട്, നമുക്ക് ചിപ്പ് ചെയ്ത് കളഞ്ഞേച്ച് തന്നെ ശരിയാക്കാന്ന് പറഞ്ഞു.
ഉം.
ചേച്ചി ഒരു ദിവസം നനയ്ക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ആ ആ ആ.
ഒരു ദിവസമോ 2 ദിവസമോ ചേച്ചി നനയ്ക്കാതിരുന്നോളാം, ഇത് 30 വർഷത്തിന് മേലെ പഴക്കമുള്ളാന്ന് പറഞ്ഞ പുള്ളി ഒന്ന് ചിരിച്ചു.
എന്നാലും കുഴപ്പമില്ല. ഉം ഉം ഉം.
എന്നാ ഇനി അകത്തെ ടാപ്പ് മാറ്റിയതും കാണിക്കാം. അപ്പൊ ഇവിടെ ഈ ടാപ്പ് മാറ്റേണ്ട ആവശ്യം എനിക്കില്ല.
ആ.
പണിക്ക് സൗകര്യത്തിന് വേണ്ടി വെള്ളം കൊടുക്കാൻ വേണ്ടി ഇപ്പൊ ഇതാകുമ്പോൾ ഇതിലേക്ക് ഇത് പിടിപ്പിക്കാമല്ലോ, അതിനു വേണ്ടി മാറ്റിയതാ.
ഉം ഉം ഉം.
ഇതിനെങ്ങാണ്ട് 55 രൂപയായിട്ടുള്ളതെന്നാ പറഞ്ഞു.
ഉം ഉം ഉം.
കുറഞ്ഞ ടാപ്പാണ് എടുത്തത്, പുറത്തേക്കുള്ളതായതുകൊണ്ട്.
ആ.
അകത്തെ ടാപ്പ് നല്ലതാണ്, സ്റ്റീലല്ല. കിച്ചണിൽ സ്റ്റീലുണ്ട്, വർക്ക് ഏരിയയിലെ.
ഉം ഉം ഉം.
കിച്ചണിലെ ടാപ്പ് ഞങ്ങൾ ഉപയോഗം കുറവാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പം വർക്ക് ഏരിയ ആണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. വർക്ക് ഏരിയയിലെ ടാപ്പ് ഒന്ന് കാണിച്ചു തരാം.
ഉം.
അത് 145 എന്ന് ഏതാണ്ട് അപ്പം പറഞ്ഞു.
ആ.
ഇത് പ്ലാസ്റ്റിക് തന്നെയാണ്. ഇതാ ഒരു ബ്ലാക്ക് കളറുള്ള കോഫി ബ്ലാക്ക് തന്നെയായിരുന്നു
അതെ.
ടാപ്പായിരുന്നു. ആ ടാപ്പ് വളരെ മോശമായിരുന്നു. പക്ഷെ വർക്ക് ഏരിയ ആയതുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് അതിന് വിഷയമില്ല, യൂസ് ചെയ്തുകൊണ്ടിരുന്നു. കാരണം ഇത് പഴയ എബവ് 30, 31, 32 ആയിട്ടുണ്ടാവും.
അതെ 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 അതെ.
ദേ ഇവിടെ ഇങ്ങനെ പണ്ടത്തെ ഈ ഇത് ഇരുമ്പിൻ്റെ
ഉം.
പൈപ്പ് അതിൽ കൂടെ വന്നേക്കണത്, സ്റ്റോറിൻ്റെ അതിൽ കൂടെ ഹോളിട്ടാണിത് വന്നേക്കണത്. അപ്പോൾ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഊരണമെങ്കിൽ പിന്നെ പണ്ടെന്തോ ഇതിന് വേണ്ടി ഇവിടത്തെ ഭാഗം കട്ട് ചെയ്തത്, അതുകൊണ്ടാണ് ഇവിടെ സിമെൻ്റ് ഇട്ട് വെച്ചേക്കണത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഇത് ഇത്രയും വലുതായതുകൊണ്ട് ഇതിൻ്റെ കൂടെ വൈറ്റ് കളർ കവറേജ് ഉണ്ടായിരുന്നു, അത് ഇതിലേക്ക് കയറൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ അത് വെക്കാതെ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഒരെണ്ണം പിടിപ്പിക്കാമെന്നും പറഞ്ഞ് ഇത് 145 ആണെന്ന് തോന്നണം.
ആ.
അപ്പോൾ ഏതായാലും വന്നപ്പോൾ അപ്പം ഒരുമാതിരി പൈപ്പ് വർക്കുകളൊക്കെ ചെയ്യണം. പക്ഷേ ഇത് ഊരണമെങ്കിൽ ഭയങ്കര ബലമായിരുന്നു. അപ്പോൾ പുള്ളിയോട് അതിനുള്ള സജ്ജീകരണങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞ് പുള്ളി കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തന്നതാണ്. അപ്പോൾ വർക്ക് ഏരിയയിൽ ഇതേ പുതിയ ടാപ്പായി.
<laughs> ആ, ലാവിഷായിട്ട് വെള്ളം
എനിക്ക് വെള്ളം അല്ലെങ്കിൽ തന്നെ ആവശ്യമായിട്ട് വരണം.
വേണം. <laughs> അടിപൊളി.
ഇവിടെയാണ് കൂടുതലും കഴുകല് കാര്യങ്ങൾ. ഇറച്ചി മീൻ സംഗതികൾ കഴുകണം പുറത്താന്ന് മാത്രം.
ഉം ഉം
ബാക്കി പച്ചക്കറികളും പാത്രങ്ങളും എല്ലാം കഴുകണം. ഇതാണ് സ്ഥിരം ഉപയോഗിക്കുന്ന സിങ്ക്. ഞങ്ങളുടെ കിച്ചണിലെ സിങ്ക് ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഗ്യാസിൻ്റെ അങ്ങോട്ടൊക്കെ വെള്ളം തെറിക്കും. ഉള്ള സ്ഥലം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കണത് കൊണ്ട് അവിടെ അത്യാവശ്യത്തിന് കഴുകിയെടുക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പം ഇത് എപ്പോഴും യൂസ് ചെയ്യണ ഭാഗം.
അതെ.
അപ്പം അവിടെ ഒരു ടാപ്പ് വെച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ബാത്റൂമിൽ ഇവക്കടെ ബാത്റൂമിലാണ്ട് വെക്കണമെന്ന് പറഞ്ഞു
ആ, അത് വെച്ചു. അത് ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നമ്മൾ.
കാണിച്ചിട്ടുണ്ടോ? മിററോ?
ആ, മിറർ കാണിച്ചിട്ടില്ല.
അത് ചുമ്മാ മിററാ, സാധാ മിററാ, അത്ര കേമപ്പെട്ട ഇതൊന്നുമല്ല.
അത് സാധാ മിററാ.
ഉള്ളതിൽ ശരിയാക്കുക. മുഖം ഒന്ന് നോക്കുക കുളിച്ച് കഴിയുമ്പോൾ ഇതുപോലെയുള്ളൊരു ഓർഡിനറി മിററാ.
അതെ അതെ.
ഓക്കെ.
അപ്പോൾ പറമ്പിൽ പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം നടക്കുന്നത് പുല്ലുവെട്ടലാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് കരുതി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇടിഞ്ചക്ക കിടക്കുന്നത് കണ്ട് കേട്ടോ. ഞാൻ അമ്മ പറഞ്ഞിരുന്നു ഇടിഞ്ചക്ക ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് നോക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഈ പ്ലാവിൽ കിടക്കണ കണ്ടപ്പോൾ എനിക്ക് സർപ്രൈസായി. കാരണം ഇത്രയും വലിയ ഇടിഞ്ചക്ക ആയിട്ടുണ്ട് എന്നുള്ളത് അറിയില്ലായിരുന്നു. പിന്നെ ഈ പ്ലാവാണ് നമ്മുടെ അവിടുത്തെ ഏറ്റവും നല്ല കുഴപ്ലാവാണ് കേട്ടോ. വേറെ അപ്പുറത്തുണ്ട്, പക്ഷേ ഇതാണ് ഏറ്റവും നല്ല കൂഴപ്ലാവ്. കണ്ടോ, പുല്ലൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ട്. അതെ, ആ ചേട്ടനെ കണ്ടോ, ആ ചേട്ടനാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കാരണം പണിയൊക്കെ വേഗം കഴിയുന്നുണ്ട്. തീർന്നിട്ടില്ല, പക്ഷേ കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും. എങ്കിലും കഴിയുന്ന പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ടാണ് കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കുക്കിംഗ് വ്ളോഗ്സ് ഒന്നും പുതിയത് ചെയ്യാൻ പറ്റാത്ത, ഒരു ഡെയിലി വ്ളോഗ് പോലെ കൂടുതലും ഇടുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരുപാട് പേര് പണി കഴിഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ടെന്നറിയാം. ചോദിക്കുന്നതിലൊക്കെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഈ ഇടിഞ്ചക്ക വെച്ചിട്ട് നമുക്ക് ഇടിഞ്ചക്കത്തോരൻ ഈ ആഴ്ച ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഹോപ്പ്ഫുള്ളി മിക്കവാറും ഞങ്ങളത് ഉണ്ടാക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വിശേഷങ്ങൾ, സ്വന്തം വീട്ടു വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പണിയൊക്കെ തീർന്നു കഴിയുമ്പോൾ അപ്ഡേറ്റ് പറയാം, കാണിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, take care, see you. അവിടെ ഇടിഞ്ചക്കയൊക്കെ ഉണ്ടായോ നിങ്ങളുടെ വീട്ടിൽ?